ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ആ ആ ആ.
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതൊരു മസാലയാണ്.
ഉം.
മസാലയ്ക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വേണ്ട വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ ആണ് കൂടുതലും നമ്മൾ നമ്മളിതിന് യൂസ് ചെയ്യുന്നത്.
ഓണത്തിന് അവിടെ ആ. ഉം, ഉം,
പക്ഷെ ഞാൻ ഉള്ള വെജിറ്റബിൾസ് നമുക്ക് എടുക്കാം.
ഉം.
ഞാൻ കുറച്ച് മുട്ടക്കൂസ് ദേ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് പറമ്പിലാ എവിടെയാ അങ്ങനെ അങ്ങനെ പറഞ്ഞുള്ളൂ.
പിന്നെ ക്യാരറ്റ്, അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എടുക്കണ്ട, വഴുതനങ്ങ മാത്രം മതി.
ഉം.
ക്യാപ്സിക്കം ഞാൻ എനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് വട്ടത്തിന് ഇങ്ങനെ വട്ട റൗണ്ടിന് അരിയുന്നതാണ് നല്ലത്, കട്ട് ചെയ്ത് വെക്കണതാണ് നല്ലത്.
എന്നാലും എന്നാലും ആ ആ അല്ല,
പക്ഷെ അതില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ ഇതെല്ലാം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇതാക്കി വെച്ചേക്കാണ്, ഒന്ന് പുരട്ടി വെച്ചേക്കുന്നതാണ്.
ഉം.
നമുക്കിതും ഉരുളൻകിഴങ്ങ് മാത്രമാണെങ്കിലും നല്ലതാണ്, അല്ലെങ്കിൽ ഇത് മാത്രമാണെങ്കിലും അതങ്ങനെ ചെയ്യാൻ നല്ല നല്ലൊരു
ഉം.
റെസിപ്പിയാണ്. അപ്പം ഇത് നമുക്കെല്ലാം എണ്ണയിൽ ഒന്ന് വറുത്ത് കോരിയെടുക്കണം.
ഉം. ആ,
നമുക്കൊന്ന് വറുത്ത് എടുക്കാം.
ഉണ്ടാക്കിയിട്ടൊക്കെ മേടിക്കണം പറഞ്ഞു. അത് ഞാൻ ഒരു ദിവസം വരാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
ഇനി നമുക്ക് വേണ്ടത് ഇതിന് ഇതിൽ വേണ്ട മസാല തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ്.
ആ, ആ, നിങ്ങൾക്കാ പഴയ സമയത്ത്.
അതിന് ഞാൻ കൊച്ചുള്ളി ചതച്ചത്, നമുക്ക് വേണമെങ്കിൽ സവോളയും എടുക്കാം. ചെറിയുള്ളി ചതച്ചതാണ് ഞാനെടുത്തത്.
അതെ.
ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും നമുക്ക് ഇതുപോലെ ഇതിൽ ഇത് വറുത്ത് കോരിയതിൻ്റെ ബാക്കി ബാലൻസ് എണ്ണയുണ്ടെങ്കിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്.
രണ്ട് ഞാൻ കണക്കായ.
അപ്പോൾ ആ എണ്ണ ബാലൻസ് ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ എണ്ണ കൂടുതലാണെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് അത് കുറച്ചെടുക്കാം.
ചോദിക്കുന്നേ ഉറങ്ങാൻ.
എനിക്കിപ്പോൾ ഇത് കുറച്ച് കൂടുതലാണ്, അപ്പോൾ ഞാനിതിന് കുറച്ച് മാറ്റിയെടു മാറ്റിയെടുക്കണം.
ഉം. ആ, വെള്ള ചുരിദാറാ. അതേ മറ്റതാ. ആ. ഉവ്വ ഉവ്വ.
ഇത് നമുക്ക് മാറ്റി വെച്ചേക്കാം, ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉള്ളി ഇടുകയാണ്.
ആ.
ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ്. എന്നിട്ട് അതും കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതും ഒന്ന് പച്ചമണമൊക്കെ മാറി ആ മണത്തിനൊക്കെ ഒരു വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഞാൻ അരിഞ്ഞു വെച്ചതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് മസാലയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന്, എരിവിൻ്റെ ആവശ്യത്തിനൊക്കെ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതേ ഒരു പിഞ്ച് ഉലുവാപ്പൊടിയാണ്, ഉലുവാപ്പൊടി.
കൂടിപ്പോയാ കുറഞ്ഞു പോയാ?
അത് കറി മസാല പൊടിയാണ്. അത് നമ്മുടെ മണത്തിന് നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം ആ ഒരു ഇതിന് ഇട്ടാൽ മതി. നേരത്തെ അതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഞാനെന്നാലും കുറച്ച് ഉപ്പെടുത്ത് കുറച്ചിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നമുക്കൊന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന ആ ഒരു ടൈം വരെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് എണ്ണയിലൊന്ന് ചൂടാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വെള്ളം, ഒരു കുഴമ്പ് പരുവത്തിൽ കിട്ടാൻ കുറച്ച് വെള്ളം ഒന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പ് ദേ തിളച്ചത് ഈ ഒരു ഈ ഒരു പരുവത്തിൽ നമ്മളത് തീ ഓഫ് ചെയ്യണം. ഇത് ഇത് മതി നമുക്ക്, ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിത് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്ത് വെച്ചു. ഉപ്പൊക്കെ നമ്മൾ നോക്കിക്കോളാം. ഉപ്പൊക്കെ ആവശ്യത്തിന്, ഉപ്പ് എരിയൊക്കെ നമ്മുടെ ആവശ്യത്തിന്, ഗരം മസാലയുടെ മണമൊക്കെ നമ്മുടെ ആവശ്യത്തിന് മതിയോ എന്ന് നോക്കണം. മല്ലിപ്പൊടി യൂസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ അത് നമ്മുടെ മസാലയൊക്കെ റെഡിയായിട്ട് കഴിഞ്ഞു. ഇനി നമ്മളിത് സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് നമ്മൾ ഓരോ ലെയർ ഓരോന്ന് വെച്ച് കൊടുക്കാം. ആദ്യം വഴുതനങ്ങ, പിന്നീട് വെജിറ്റബിൾ ഇത്ര എടുത്തെന്ന് വെച്ചിട്ട് ഉള്ളത് ഉള്ള പോലെ എടുത്താൽ മതി. നമ്മൾ ഈ മസാല തയ്യാറാക്കി വെച്ചേക്കുന്ന മസാല ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. ഇനി നമ്മൾ ഒഴിക്കാൻ പോകുന്നത് തൈരാണ്. തൈര് ഇത് വേണമെന്നവർ ഒഴിച്ചാൽ മതി, പുളിപ്പ് ഇഷ്ടമുള്ളവർ ഒഴിക്കുക, അല്ലെങ്കിൽ തൈര് ഇഷ്ടമുള്ളവർക്ക് നാരങ്ങ നീരൊഴിക്കാം. തൈരാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. തൈര് ഒഴിക്കാതെയും ഉപയോഗിക്കാം, പക്ഷേ തൈര് ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിരിക്കുകയാണ്. എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.